എന്തോ പോലെയാക്കി.
എന്താ
ഇത് നോക്കിയാ, മുഖത്ത് നോക്കിയാ, ഇത് തിരിച്ചോക്ക്, തിരിച്ചോക്ക് മുഖം.
ഉപ്പുമാവാ. കുറച്ച് കഴിഞ്ഞാൽ ചോറുണ്ട്, അതിന്റെ കൂടെ പായസമുണ്ട്. അത് കഴിഞ്ഞിട്ട് പോയാൽ പോരെ?
പോയിട്ട് വരും പറ.
അച്ഛനോട് പറഞ്ഞാലേ അത് കഴിഞ്ഞിട്ട് പോകാന്ന്, പായസം കുടിച്ച് കഴിഞ്ഞിട്ട്. അല്ലേ? അത് നല്ലേ, അവിടെ ഇരുന്നോളി.
ഇന്ന് നമുക്ക് അവിടെ അമ്പലത്തിൽ പോവാണ്. എല്ലാവരും നോക്കിക്കോളൂ.
Hi guys, welcome back to my YouTube channel. അപ്പോൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഞാനും ഏട്ടനും ആദ്യം കൂടി നമ്മുടെ ശിവരാത്രി അല്ലേ, അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള അരിയിലെ അമ്പലത്തിലേക്ക് പോകാനുള്ള പുറപ്പാടില്ല കേട്ടോ. എന്താ ചൂടുണ്ട് അമ്മേ, ഭയങ്കര ചൂടുണ്ട് കേട്ടോ. രാവിലെ ഞങ്ങൾ 9:30, 9 മണി 9:30 ആയിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് എന്തായാലും രാത്രി വരെ അമ്പലം ഓപ്പൺ തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം വൈകിട്ടാണ് പോയത്. കാരണം ഒന്നാമത് ഭയങ്കര ചൂട്, എങ്ങനെയോ ആണ് രാവിലെ തന്നെ നേരം വൈകിയുണ്ട്. പിന്നെ ലീവും അല്ലേ. വീടിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് കേട്ടോ ഈ ഒരു കോലത്തിൽ പോണത്, ഹെൽമെറ്റും കാര്യങ്ങളൊന്നും ഇല്ലാതെ പോണത്. തൊപ്പി വെച്ചെന്താ വെച്ചാൽ ഭയങ്കര ചൂടാണേ, അതുകൊണ്ട് കേട്ടോ തൊപ്പി കാര്യങ്ങളൊക്കെ വെച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അരിയിലെ അമ്പലത്തിലെത്തിയേ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ എൻ്റെ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഒരു പ്രാവശ്യം ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ പോയിട്ടുണ്ട്, എന്തോ പാട്ടിൻ്റെ എന്തോ പരിപാടിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇപ്പോഴാണ് എനിക്ക് ഈ അമ്പലത്തിൽ ഒരു വരാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായത്.
ഫോട്ടോ, ഒന്ന് ഫോട്ടോ.
ശ്രീ ദേവി ക്ഷേത്രത്തിലെ ശിവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് ശിവരാത്രി പൂജ, സ്പെഷ്യൽ പൂജ.
ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തന്നെ ഒരു വലിയ ഒരു കുളമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് വെയിലിൻ്റെ ആ ഒരു ചൂടുകൊണ്ട് നിൽക്കാൻ തന്നെ പറ്റില്ലായിരുന്നു. കാരണം കാലൊക്കെ പൊള്ളിയിട്ട് ചെരുപ്പിടാനൊന്നും പറ്റില്ലല്ലോ, ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഒരു കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ഞാൻ മെല്ലെ അവിടെ നിന്ന് എസ്കേപ്പായി. മുകളിൽ തൊഴാനും കൂടി ഉണ്ടായിരുന്നു. നല്ലൊരു ഫോട്ടോ അവിടുത്തെ സൂപ്പർ ആവേട്ടാ.
ഈ ബുക്ക്
ഇനിയുണ്ട്.
മുഖത്ത് എന്താ? ആ ബുക്ക്.
കിടക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ആദ്യം മക്കളെ വാ.
രാവിലെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര വിശപ്പുണ്ടായിരുന്നു കേട്ടോ. നേരെ വൈകിയുണ്ട് തൊഴുതൊക്കെ വരുമ്പോഴേക്കും. അപ്പോൾ നല്ല അടിപൊളി ചൂടുള്ള ഉപ്പുമാവും ഉണ്ടായിരുന്നു, നല്ല പാൽച്ചായ ഉണ്ടായിരുന്നേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉപ്പുമാവ്. ആദ്യക്കൂട്ടിനും ഞാനും നന്നായിട്ട് കഴിച്ചു. ഏട്ടനും പിന്നെ ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ അവിടുന്ന് വരണ സമയത്ത് നമുക്ക് ഒരു ചെറിയൊരു ബുക്ക് തന്നിട്ടോ അവർ. അപ്പോൾ ആദ്യമോ ആ എന്നെ പിടിച്ച് നിൽക്കുകയായിരുന്നു.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
കേറി കേറി, ടൈമായി.
എന്തോ പോലെയാക്കി.
മക്കള് നേരെ നോക്കൂ, നേരെ നിൽക്കാം.
ചതി.
എങ്ങനെ?
ഞാൻ അങ്ങനെ വായിക്കാനി ദീപ എന്റെ കൈവില് കിക്കിലാക്കി.
ആ ആ
അപ്പൊ തിരിച്ചപ്പോ ഇങ്ങനെ ഒറ്റതി. അപ്പൊ ഇങ്ങനെ വെച്ചപ്പോ ഇങ്ങനെ മൂക്ക് വേണം. ഇങ്ങനെ ഞാന് ഇങ്ങനെ വന്നിന്.
മതി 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 മതി.
കാരണം ഞാൻ ഒരാഴ്ചത്തെ ഒരുമിച്ചാണ് തിരുമ്പുക. ചിലപ്പോൾ ടൈം ഉണ്ടാവൂല, കാരണം രാവിലെ പോണതല്ലേ. രാവിലെ പോയി പിന്നെ വൈകുന്നേരം എത്തുമ്പോഴേക്ക് ടൈമോ, പിന്നെ മോനെ പഠിപ്പിക്കലൊക്കെ കൂടിയിട്ട് നേരെ പിന്നെ രാത്രിയാ തിരുമ്പാൻ നിൽക്കില്ല. അപ്പോൾ ഒക്കെ നല്ല ഡ്രസ്സായതുകൊണ്ട് പിന്നെ അങ്ങനെ ഉണ്ട് കൂടുതലായിട്ട് തിരുമ്പാൻ ചളി ഉണ്ടാവൂല. അപ്പോൾ പിന്നെ ഏട്ടനും കൂടി ഉള്ളതുകൊണ്ട് ഇപ്പൊ കുറച്ച് ഇത് ഡ്രസ്സും കൂടുതലാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോ എന്തായാലും ലീവാണ്, ശിവരാത്രി ആയിട്ട് ഓഫീസ് ലീവാണ്. അപ്പൊ വിചാരിച്ചു എന്തായാലും തിരുമ്പാന്ന് വെച്ച് നേരെ മുകളിലേക്ക് കയറിയതാ കേട്ടോ. മുകളിലാണുള്ളത് വാഷിംഗ് മെഷീൻ. അപ്പൊ അതിലാകുമ്പോൾ വേഗം പണി കഴിഞ്ഞ് താഴത്തെ പണിയൊക്കെ കഴിഞ്ഞാണ്, രാവിലെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് രാവിലെ അമ്പലത്തിൽ പോയത്. ഇനി ഉച്ചയ്ക്ക് അമ്പലത്തിൽ പോകണം. ഉച്ചയ്ക്ക് ചോറുണ്ട്, അന്നദാനം കഴിക്കാൻ വേണ്ടി പോകണം. നല്ല പായസമൊക്കെ ഇട്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഇനി വേഗം തിരുമ്പി സെറ്റാക്കട്ടെ, കുറച്ച് തോനുണ്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പൊ നമ്മളിനി കുറച്ച് ഷർട്ട് ഉണ്ട് ഏട്ടന്, പഴയതല്ല, ഞാനത് ഏട്ടൻ പോകാൻ സമയത്ത് ഇത് കെട്ടിലാക്കി വെച്ചതായിരുന്നു. ബാഗിലാ, ട്രോളി ബാഗ് ഉണ്ട്, അപ്പൊ ഈ പഴയ ബാഗ് അപ്പൊ അതിലാക്കി വെച്ചിരുന്നത്. അപ്പൊ എത്രയായാലും നമ്മൾ ഇങ്ങനെ എടുത്ത് വെക്കുമ്പോ ഒരു സ്മെല്ലുണ്ടാവില്ല. അപ്പൊ ഞാനത് ഒന്ന് മറ്റേ ഈ സാധനമില്ലേ, ഓ ഇനി ഒന്ന് കുറച്ചേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് സെറ്റാക്കണം. അപ്പൊ ഇനി നമുക്ക് കാണാം. അങ്ങനെ വേഗം തിരുമ്പി കഴിഞ്ഞ് പിന്നെയും ഡ്രസ്സൊക്കെ എടുത്ത് മാറ്റി ഞങ്ങൾ ചോറ് തിന്നാനുള്ള പുറപ്പാടാട്ടോ. 2 മണി 1:30 കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ പോകുമ്പോൾ. പിന്നെ എന്നെ വെയിറ്റ് ചെയ്തിട്ട് ആദ്യക്കുട്ടനും ഏട്ടനും കൂടി അവിടെ കൊലായിൽ ഇങ്ങനെ ഇരിക്കി ഫോണും ടാബൊക്കെ മാറി മാറി നോക്കാം.
അങ്ങനെ ഇനിയിപ്പോ പണിയൊക്കെ കഴിഞ്ഞ് ഞാനിനി ചോറുണ്ണാൻ വേണ്ടി അമ്പലത്തിലേക്ക് പോവാട്ടോ. ഈ ഉത്സവമായാല് പിന്നെ ഈ ശിവരാത്രി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോ അമ്പലത്തിൽ പോയി ചോറുന്നല്ലോ, അത് ഭയങ്കര ഹാപ്പിയാണ്. കാരണം എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ടാവും, സദ്യയല്ലേ ഉണ്ടാവുക, പായസം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ മാറ്റിക്കഴിഞ്ഞ് ഇനി ഏട്ടന് ആദ്യം വെയിറ്റ് ചെയ്യാണ്. പക്ഷെ ഭയങ്കര വെയിലാട്ടോ, താങ്ങ മുടിയല്ലേ, നല്ല വെയിലിട്ട്. അപ്പോൾ ഇനി അവിടെ എത്തിയിരിക്കാണേ. വാ.
പോയോക്കണോ പോയോക്കണോ? ഇനി വേണ്ട, ഇനി ഇതല്ലേ നമ്മളെ മാറ്റന്നല്ലേ.
അടി.
ഞാൻ നോക്കണല്ലേ.
അടി.
അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വരിക്കൊക്കെ നിന്ന് ചോറൊക്കെ കഴിച്ചിട്ടോ, കാരണം ഉള്ളിലേക്ക് കയറുമ്പോൾ പിന്നെ ഭയങ്കര തിരക്കായിരുന്നു, വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. നല്ല അടിപൊളി ഫുഡായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാണാം. Tata, bye, see you.